പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോവിന്ദിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ് ഗീതു. ഇതിൻ്റെ ഭാഗമായി ഗോവിന്ദിനെ ചെന്ന് കാണുകയും അനാർക്കലിയുടെ പേരിൽ അനാർക്കലിയുടെ മകളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് ശരിയല്ല, അവരെ തള്ളിപ്പറയുന്നത് ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്ന നിസ്സംശയം ഞാൻ പറയും. ഇത് കേൾക്കുന്ന ഗോവിന്ദ്, എൻ്റെ അച്ഛനെ കൊന്നവളുടെ മകളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇത്രയും നാൾ നിങ്ങൾ അവളെ സ്നേഹിച്ചതാണ്, സ്വന്തം സഹോദരിയെ പോലെ. അവൾ യാതൊരു തെറ്റും ചെയ്തിട്ടുമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കുമറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പെരുമാറുന്നത് ശരി തന്നെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊരിക്കലും നിങ്ങളെ ന്യായീകരിക്കുന്നതല്ല, അവരെ കുറ്റം പറയുകയുമില്ല. പക്ഷേ ഗോവിന്ദ് ഇപ്പോൾ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ ചെയ്ത തെറ്റിൻ്റെ പേരിൽ മകളെ ശിക്ഷിക്കുക, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ശിവരഞ്ജിനിയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ. അവൾ നിങ്ങളുടെ കൂടെ പൂർണ്ണ വിശ്വാസത്തിൽ നിന്നവളാണ്. ആ വിശ്വാസം കാക്കുന്നതിനായി അവൾ എന്തും ചെയ്യും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തള്ളിപ്പറയുന്നത് ശരി തന്നെയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യരുത്. കണ്ണേട്ടൻ്റെ അമ്മയാണ് അവളെ വളർത്തിയത് എന്നുള്ള കാര്യവും മറക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് ഗോവിന്ദ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. താൻ ചെയ്തത് ശരിയായോ അതോ കടന്ന കൈയായോ എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ ഗോവിന്ദ് തൻ്റെ തീരുമാനം മാറ്റാനായി തീരുമാനിച്ച് മുന്നിലേക്ക് വരികയും ശിവരഞ്ജിനിയെ ചെന്ന് കണ്ട് മാപ്പ് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.